പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നരകം എന്ന വിഷയത്തെക്കുറിച്ച് ഏതാനും കാര്യങ്ങൾ സംസാരിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇൻഷാ അല്ലാഹ്. ഒരാൾ സത്യവിശ്വാസിയാവണമെങ്കിൽ ഈമാൻ കാര്യങ്ങൾ ഉറച്ചു വിശ്വസിക്കണം എന്നുള്ളതാണ്. ഈമാൻ കാര്യങ്ങൾ അഞ്ചാമതായി പറയുന്നത് പരലോകത്തിലുള്ള വിശ്വാസമാണ്. പരലോകത്തിൽ വിശ്വസിക്കുക എന്നാൽ നാം ഈ ലോകത്ത് ചെയ്യുന്ന കർമ്മങ്ങൾ അത് നല്ലതാണെങ്കിൽ നമുക്ക് സ്വർഗം ലഭിക്കുമെന്നും ചീത്തയാണെങ്കിൽ നമുക്ക് നരകശിക്ഷ ലഭിക്കുമെന്നും നാം വിശ്വസിക്കുന്നവരായിരിക്കണം യഥാർത്ഥ വിശ്വാസികൾ എന്നുള്ളത്. അപ്പോൾ അള്ളാഹു ചെയ്യുന്നത് ഒരു നീതിയാണ്. അള്ളാഹു പറഞ്ഞതനുസരിച്ച് അള്ളാഹുവിനെ സൂക്ഷിച്ച് സൽക്കർമ്മം ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ഒരാൾക്ക് സ്വർഗവും, ഇവിടെ അനീതി കാണിച്ച് അള്ളാഹു പറയുന്നത് നിഷേധിച്ചുകൊണ്ട് നടക്കുന്ന ഒരാൾക്ക് നരകവുമാണ് ലഭിക്കുക. സൂറത്ത് തഗാബുനിൽ പറയുന്നു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, വല്ലദീന കഫറൂ വകദ്ദബൂ ബിആയാതിനാ ഉലൈക അസ്ഹാബുന്നാർ ഖാലിദീന ഫീഹാ വബിഅസൽ മസീർ. അവിശ്വസിക്കുകയും നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ നിഷേധിച്ച് തള്ളുകയും ചെയ്തവരാകട്ടെ അവരാണ് നരകാവകാശികൾ. അവരതിൽ നിത്യവാസികളായിരിക്കും. അവർ ചെന്നെത്തുന്ന സ്ഥലം എത്ര ചീത്ത, വളരെ ചീത്ത തന്നെ. അപ്പോൾ അള്ളാഹുവിന്റെ സത്യത്തെ നിഷേധിക്കുന്ന ആളുകൾക്കാണ് അള്ളാഹു നരകം കൊടുക്കുന്നത്. നമുക്കിവിടെ അവർക്ക് കൊടുക്കാവുന്ന ശിക്ഷയ്ക്ക് ഒരു പരിധിയുണ്ട്. ഇപ്പൊ ഒരാൾ ഇവിടെ ഒരാളെ വധിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കൊല്ലുന്ന സമയത്ത് അയാൾക്ക് നമുക്കൊരു പ്രാവശ്യം മാത്രമേ അയാൾക്കൊരു ശിക്ഷ കൊടുക്കുവാൻ അല്ലെങ്കിൽ അയാളെ വധിക്കുവാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ അള്ളാഹു അങ്ങനെയല്ല. സ്വർഗത്തിൽ പോകുന്നവർ അവർ അവിടെ നിത്യവാസികളായിരിക്കും. നരകത്തിലാണെങ്കിലും അവർ നരകത്തിലുള്ള ആളുകൾ ആ ശിക്ഷ അനുഭവിച്ചു കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. നരകത്തിൽ ഇട്ട് കത്തിക്കുന്നത് കല്ലുകളെയും അതേപോലെ മനുഷ്യരെയുമാണ് അവിടെ വിറകായിട്ട് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. അവർക്ക് അവിടെ ദാഹിച്ചാൽ കൊടുക്കുന്നത് ഏറ്റവും ചീത്തയായ, അതായത് മുറിവിൽ നിന്നൊക്കെ പൊട്ടിയൊഴുകുന്ന ആ ചീഞ്ഞ ജലമാണ് അവർക്ക് കുടിക്കാനായി കൊടുക്കുക. അതേപോലെ തന്നെ അവർക്ക് തണുപ്പുള്ളത് എന്ന് പറഞ്ഞാൽ ഏറ്റവും കാഠിന്യമുള്ള തണുപ്പായിരിക്കും അവിടെ അനുഭവിക്കുക. നഊദുബില്ലാ. അപ്പൊ അള്ളാഹുവിനോട് നമുക്ക് രക്ഷ ചോദിക്കാം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ജന്ന വഅഊദു ബിക മിനന്നാർ, അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ ജന്ന വഅഊദു ബിക മിനന്നാർ, അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ ജന്ന വഅഊദു ബിക മിനന്നാർ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.